നമസ്കാരം. കേരളത്തിലെ പ്രതിപക്ഷത്തിനെ പോലൊരു പ്രഹസന പക്ഷം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രതിപക്ഷത്തിന്റെ ഒരു നാടകമുണ്ടായിരുന്നു, കെ പി സി സി നാടകം. അതായത് ലഹരിക്കെതിരെ, അക്രമത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞാണെന്നൊരു ഏകദിന ഉപവാസം അവിടെ സംഘടിപ്പിച്ചത്. എന്ത് ആയി അവസാനം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം അറിയാലോ, ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും സംഭവിക്കാറുള്ളത് തന്നെ ഇവിടെയും സംഭവിച്ചു. എനിക്ക് ഏറെ അതിശയം തോന്നിയത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ പല നേതാക്കളും നടത്തിയ പ്രസംഗമാണ്. പ്രത്യേകിച്ച് വി ഡി സതീശൻ നടത്തിയ പ്രസംഗം. സത്യത്തിൽ ലഹരിക്കെതിരെ തന്നെയാണോ അല്ലെങ്കിൽ അക്രമത്തിനെതിരെ തന്നെയാണോ ഇവരുടെ ഉപവാസ സമരം എന്ന് പോലും തോന്നിപ്പോയി. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ എന്താണ്, എങ്ങനെയാണ് നമ്മൾ പ്രസംഗിക്കുക? നമ്മുടെ നാട്ടിലേക്ക് ലഹരി മാഫിയകൾ എത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലഹരിക്കടത്ത് ഇങ്ങോട്ടേക്ക് വളരെ വലിയ തോതിൽ തന്നെ ആ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളത് തടയുന്ന രീതിയിലായിരിക്കും അല്ലേ പ്രസംഗിക്കുക, ലഹരി മാഫിയകളെ വിറപ്പിക്കുന്ന രീതിയിൽ. അപ്പൊ അതെങ്ങനെയൊക്കെയായിരിക്കും നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുക? ഒന്ന്, നമ്മൾ പറയും, ഇവിടെ നമ്മുടെ ഇങ്ങോട്ടേക്ക് ആരെങ്കിലും കഞ്ചാവോ ഹെറോയിനോ എം ഡി എം ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഇന്ന ഇന്ന വകുപ്പുകൾ പ്രകാരം കേസെടുക്കും, ഇത്രയും വർഷം അകത്ത് കിടക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ ഭയപ്പെടുത്തും അല്ലെ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇത്തരത്തിൽ ലഹരി മാഫിയകളുടെയൊക്കെ ആ പിടിയിൽ പെട്ടിട്ടുള്ള ആളുകളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി, അല്ലെങ്കിൽ അവരെ നമുക്ക് തിരിച്ച് നമ്മുടെ ഒരു റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്തൊക്കെ പദ്ധതികളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. അതുപോലെ തന്നെ ഇത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ലഹരി കടത്ത് നടത്തുന്നതോ അല്ലെങ്കിൽ ലഹരി വിൽപ്പന നടത്തുന്നതോ ഒക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് പോലീസിനെയും അതുപോലെ തന്നെ എക്സൈസിനെയൊക്കെ വിളിച്ച് അറിയിക്കാനുള്ള നമ്പറുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ പ്രസംഗത്തിലൂടെ പറയും. അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിലുള്ള പദ്ധതികളാണ് എക്സൈസിന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെ കീഴിലും ഇത്തരം ലഹരി മാഫിയകളെ തുരത്താൻ വേണ്ടി ഉള്ളത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും പറയും. ഇതൊന്നും ദൈവാധീനം കൊണ്ട് അവിടെ ആ പ്രസംഗത്തിൽ ഇവർ പറഞ്ഞു കേട്ടേയില്ല. പിന്നെ എങ്ങനെയാണ് ലഹരി മാഫിയകൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയുക? മാത്രമല്ല, എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് അവിടെ സംസാരിക്കുന്നത്? ദേ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലഹരി മരുന്ന് മാഫിയകളുടെ ഒരു കേന്ദ്രമായി കേരളം മാറിയെന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ് വി ഡി സതീശൻ. അതുപോലെ തന്നെ വി ഡി സതീശൻ പറയുന്നു, ഇവിടുത്തെ എൻഫോഴ്സ് സംവിധാനമൊക്കെ വെറും മോശമാണ്, ഇവിടെ എക്സൈസും പോലീസും ഒന്നും ആരെയും പിടിക്കുന്നില്ല, പ്രധാനപ്പെട്ട കണ്ണികളെ ഇവിടെ എന്തായാലും പിടിക്കില്ല എന്നൊക്കെ പറയുകയാണ്. സ്വാഭാവികമായി അത് കാണുമ്പോൾ ഏതോ ഈ പറയുന്ന ലഹരി മരുന്ന് മാഫിയകൾക്ക് വേണ്ടി നടത്തുന്ന ഒരു അഡ്വർടൈസ്മെന്റ് ആണോ എന്ന് പോലും തോന്നിപ്പോകും. അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ലഹരി മാഫിയകൾ ഇവിടുന്ന് പോകാനാണോ വരാനാണോ സാധ്യത എന്ന് നഴ്സറി കുട്ടികളോട് ചോദിച്ചാൽ പോലും കുട്ടികൾ പറയും ലഹരി മാഫിയകൾ ഇങ്ങോട്ട് വരാനാണ് സാധ്യത എന്ന്.
സത്യത്തിൽ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കരുതെന്ന് മാത്രമാണ് പ്രതിപക്ഷത്തിനടുത്ത് പറയാൻ ഉള്ളൂ. ലഹരി മാഫിയകൾ കേരളത്തിന്റെ മണ്ണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പൂട്ടും എന്ന് നമ്മുടെ സർക്കാർ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഒരു സമയത്താണ് ഏ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്നത്. സത്യത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് തന്നെ അപമാനമാണെന്ന് പറയാതെ വയ്യ. നോക്കൂ, എത്രയോ സംഭവങ്ങളിലാണ് നമ്മുടെ കേരള പോലീസ് ഈ സംസ്ഥാനം വിട്ട് അതിന്റെ പ്രധാനപ്പെട്ട കണ്ണികളെ തേടി പോയിട്ടുള്ളത് അല്ലെ? എത്രയോ എത്ര കിലോ കഞ്ചാവ്, അതുപോലെ തന്നെ എത്ര എത്ര അധികം quantity M D M A ആണ്, ഹെറോയിൻ ആണൊക്കെയാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിന് അഭിമാനമാണ് സത്യത്തിൽ കേരള പോലീസും നമ്മുടെ എക്സൈസും ഒക്കെ. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഓരോ ദിവസവും എത്ര അധികം ആളുകളെയാണ് പിടികൂടുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് കേൾക്കാറുണ്ടോ? മറ്റുള്ള സംസ്ഥാനങ്ങളെ കണ്ണടയ്ക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോ അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് വി ഡി സതീശൻ. എന്തായാലും വി ഡി സതീശന്റെ ആ പ്രസംഗം ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം. ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെ സംസാരിക്കരുതെന്നും ലഹരിക്കെതിരെ എന്ന് പറഞ്ഞ് എങ്ങനെ പ്രസംഗിക്കരുതെന്നും ഒക്കെ ദാ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിൽ ലഹരി മരുന്ന് വ്യാപനമുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലഹരി മരുന്നിന്റെ കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. ഇവിടെ പിടിക്കുന്നത് അല്ലെങ്കിൽ ഒറ്റിക്കൊടുത്ത കേസ് മാത്രമേ ഉള്ളൂ. അവർ തന്നെ തമ്മിൽ വഴക്കിടുമ്പോൾ ഒറ്റിക്കൊടുക്കും. ആ കേസുകൾ പിടിക്കേണ്ടത്. പഞ്ചായത്തിൽ ഒരു യോഗം, ഒരു പരിപാടി നടത്താൻ പേടിയാണ്. പരിപാടി നടത്തുമ്പോൾ എക്സൈസുകാർ വന്ന് ചോദിക്കും, സാറേ ബാക്കിലൊരു ബാനർ വെച്ചുവിട്ട വിമുക്തി, എന്നിട്ടൊരു പടം എടുത്ത് അയക്കാനാണ്. അതാണ് വിമുക്തി. ഫോട്ടോ എടുത്ത് അയക്കലാണ് വിമുക്തി. അല്ലെങ്കിൽ തന്നെ എൻഫോഴ്സ്മെന്റ് നടത്തേണ്ട പോലീസുകാരന്റെയും എക്സൈസുകാരന്റെയും ജോലിയാണോ ഈ പ്രചരണം?
അങ്ങനെ എല്ലാ ഘടകകക്ഷിയിലുള്ള ആളുകളൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയത് K P C C president എവിടെ പോയി എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പരിപാടി ഏറെ ഗൗരവത്തോടെ അവർ കാണുന്നുണ്ടെങ്കിൽ, യു ഡി എഫ് കാണുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും K P C C president അവിടെ ഉണ്ടാകും അല്ലെ? പക്ഷെ K P C C president K സുധാകരനെ ആ വേദിയിൽ ആ സമയം വരെ കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം പരിപാടിയിലെ പ്രസംഗം എല്ലാം കഴിയാറായപ്പോഴത്തേക്കും ചീറിപ്പാഞ്ഞ് സുധാകരൻ വരികയാണ്. ഞാൻ വിചാരിച്ചു ഇപ്പൊ കെ സുധാകരൻ മല മറയ്ക്കും, എന്തൊക്കെയോ പറയും, അങ്ങ് പൊളിച്ചടക്കും എന്ന് വിചാരിച്ചപ്പോ അണ്ണൻ പറയുകയാണ്, ഇവിടം വരെ വന്നിട്ട് രണ്ടു വാക്ക് പറയാതെ പോകുന്ന മോശമല്ലേ, അതുകൊണ്ട് മാത്രം പറയാണ്, ഇതിനേക്കാൾ വലിയൊരു അർജന്റ് പരിപാടിയാണ്, നമ്മുടെ പിള്ളേരൊക്കെ കുണുങ്ങി കിടക്കുകയാണ്, ഞാനിപ്പോ തന്നെ അങ്ങോട്ടേക്ക് പോകും എന്നൊക്കെ പറഞ്ഞൊരു ഒന്നര മിനിറ്റാണ് കെ സുധാകരൻ പ്രസംഗിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൽ നിന്ന് രണ്ടു മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ഈ പരിപാടി വലിയ ഗൗരവത്തോടെ ഒന്നും ഇവർ കാണുന്നില്ല. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ കെ സുധാകരൻ നേരത്തെ വരികയും കെ സുധാകരൻ നല്ലൊരു പ്രസംഗം അവിടെ കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇതൊന്നും അവിടെ ഉണ്ടായില്ല.
ഞാനൊരു പ്രസംഗത്തിനല്ല ഞാൻ നിൽക്കുന്നത്, വന്ന സ്ഥിതിക്ക് രണ്ട് വാക്ക് പറഞ്ഞു പോകണമെന്നതാണ്. അത്രയും അർജൻസായ അർജന്റായ ഒരു കേസിൻ്റെ അകത്ത് നമ്മുടെ ആളുകൾ കുടുങ്ങി നിൽക്കുകയാണ്. ഫോൺ വന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ പോകും.
ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിനിടയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം നമ്മുടെ സതീശനൊക്കെ മൊത്തം പണി പാളിയല്ലോ എന്ന മട്ടിലിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സുധാകരൻ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ഇവിടെ ഒന്ന് കാണിക്കുകയാണ്.
നമ്മുടെ നാട് എങ്ങോട്ടാണ് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഒരു ദിവസം പത്രത്തിന്റെ താളുകൾ തുറന്നു നോക്കിയാൽ കൂട്ടക്കൊല നടന്ന മൂന്ന് കേസെങ്കിലും എല്ലാ ദിവസവും പത്രത്തിൽ നമ്മൾ കാണുകയാണ്. എന്തു പറ്റി നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക്, കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് എന്ത് പറ്റി എന്നുള്ളത് ഗൗരവമായി ആലോചിക്കേണ്ടുന്നതാണ്.
നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. വേറെ ഒന്നുമല്ല സുധാകര, ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് പിള്ളേർ വരികയാണെങ്കിൽ എന്റെ കുട്ടികളാണ് ഈ അതുപോലെ തന്നെ കൊലക്കത്തി എരന്ന് വാങ്ങിയതാണെന്നൊക്കെ പറയുമ്പോഴേ ഈ പിള്ളേർക്ക് ഒരു ആവേശം വരും. ഈ പിള്ളേർക്ക് ഒരു ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ ആളുകളുണ്ടെന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് സുധാകരനെ പോലുള്ള ആളുകളൊക്കെ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഇത്തരം പിള്ളേരെ കാണുമ്പോൾ എന്റെ കുട്ടിയോള് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താതിരിക്കുക. ധീരജ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഇടനെഞ്ചിലേക്ക് കത്തി കുത്തി കയറ്റി ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ കൊലപ്പെടുത്തിയപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? അതായത് കൊലക്കത്തി എരന്ന് വാങ്ങിയതാണെന്ന് ധീരജ് എന്ന്, അല്ലെ? ഒപ്പം ഇവിടുത്തെ ക്രിമിനൽസുകളെ, യൂത്ത് കോൺഗ്രസിന്റെ അതുപോലെ കെ എസ് യുവിന്റെ ഒക്കെ ചില ക്രിമിനലുകൾ പല പരിപാടിയും ചെയ്യുമ്പോൾ എന്റെ കുട്ടിയോട് എന്ന് വിളിച്ച് അവരെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നവരാണ് കെ സുധാകരനാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പതിയെ കുറച്ചാൽ തന്നെ ഇവിടെ പ്രശ്നങ്ങൾ തീരും. പിന്നെ അവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകളോട് പറയാനുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. യു ഡി എഫിന് എം പിമാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണെന്നറിയോ? ലോകസഭയിൽ ചെന്നിറക്കിയൊക്കെ വാ തുറക്കണം. നമ്മുടെ ഇവിടെ ഇത്തരത്തിലുള്ള ലഹരി മാഫിയകൾ വലിയ രീതിയിൽ തന്നെ അവർ വേരുറപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് പൂട്ടുന്നതിൽ, അതായത് അവരെ പൂട്ടാൻ ശ്രമം നടത്തുമ്പോൾ നിയമങ്ങൾ അവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിയമങ്ങൾ മൂലം അവരെ നമുക്ക് പൂട്ടാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ നിയമങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ അവിടെ വാ തുറക്കേണ്ടതുണ്ട്. കേന്ദ്ര നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. അല്ലാതെ ഇവിടെ വന്നിരുന്നതാ ഇങ്ങനെ പല്ലിളിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അവിടെ ഇരിക്കുന്ന യു ഡി എഫിന്റെ ഘടകകക്ഷിയിൽപ്പെട്ട എല്ലാ ആളുകളും ഒക്കെ നിങ്ങളുടെയൊക്കെ യുവജന സംഘടനയിൽപ്പെട്ടിട്ടുള്ള, വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടിട്ടുള്ള പിള്ളേരെയൊക്കെ ഒന്ന് ബോധവൽക്കരിക്കണം. നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ കേട്ടോ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നഹാസിന്റെ വീട്ടിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് പിടികൂടിയത്. രമേശ് ചെന്നിത്തലയുടെ ഉറ്റ തോഴനും വിശ്വസ്തനാണ് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് നഹാസ്. അതുപോലെ തന്നെ അരുവിക്കര യൂത്ത് കോൺഗ്രസിന്റെ അരുവിക്കരയിലെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഷൈജുവിന്റെ കയ്യിൽ നിന്ന് എത്ര കിലോ കഞ്ചാവാണ് പിടികൂടിയത്? നാൽപ്പത് കിലോ കഞ്ചാവ് ആന്ധ്രയിൽ നിന്ന് ഇങ്ങോട്ട് കടത്തുന്നതിനിടയിലാണ് പിടികൂടിയത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ അഞ്ചു ദിവസം മുമ്പാണ് വെള്ളറയിൽ കഞ്ചാവുമായിട്ട് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു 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 പ്രിൻസിനെ പിടികൂടുന്നത്. അതുപോലെ തന്നെ എന്താ എത്ര എത്ര സംഭവങ്ങൾ മലപ്പുറം തുവ്വൂരിൽ ഓർക്കുന്നില്ലേ? സുജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് അവസാനം എല്ലാവരും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അന്വേഷിച്ച് നടക്കുന്നതിന്റെ കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, വിഷ്ണു. പൗരസമിതിയുടെ വലിയ ഒരു ചങ്ങാതിയായിരുന്നു. സുജിത എന്തായാലും കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാണ് ചങ്ങാതി രംഗത്തു കൂടെ നടന്നത്. അവസാനം എന്താണ് നമ്മൾ കേട്ട വാർത്ത? സുജിത എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കൊന്നു കുഴിച്ചു മൂടി അതിന്റെ മേളിൽ മെറ്റലിട്ട് അതിന്റെ മുകളിൽ കോഴിക്കൂടും വെച്ചിട്ടാണ് ഈ ചങ്ങാതി സുജിതയെ കാണാനില്ല എന്ന് പറഞ്ഞ് പൗരസമിതിക്കൊപ്പം നടന്നത് എന്ന വാർത്ത നമ്മൾ കേട്ടില്ലേ?
അത്തരത്തിലുള്ള അക്രമികളും കൊലപാതകികളും ഒക്കെ എവിടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ സ്വയം അവരെയൊക്കെ ബോധവൽക്കരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യരുതെന്ന് പറയുക. ഇത്തരത്തിലുള്ള പലയിടങ്ങളിലൊക്കെ ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടിയല്ല, അതായത് അതിനെതിരെ സംസാരിക്കുക. അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്തരം വിഷയങ്ങളിലെങ്കിലും രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് അങ്ങ് ചേർന്ന് നിൽക്കുക, ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് ആദ്യം പഠിക്കുക. ഇത്തരത്തിൽ കേരളത്തിനെതിരെ ഇത്തരത്തിൽ പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകൾ സംസാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ജയിപ്പിച്ചിട്ട് നിങ്ങളെ ആ കസേരയിൽ, ഏത് മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. കേവലം കനകോലുവിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഗ്രേഡ് മേടിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് രീതിയിലുള്ള തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടിക്കോ, പക്ഷേ ഈ വിഷയത്തിൽ മാത്രം രാഷ്ട്രീയം കാണരുത്. നിയമസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കെടുത്തപ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് തികച്ചും എത്ര മോശമായ രീതിയിലാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്. വിഷ്ണുനാഥ് വളരെ മനോഹരമായി ഈ വിഷയത്തെക്കുറിച്ച് അഡ്രസ് ചെയ്തപ്പോൾ നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ വിപത്തിനെതിരെ പോരാടാമെന്നല്ലേ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. വിഷ്ണുനാഥിനെ അഭിനന്ദിച്ചില്ലേ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്? ആ ഘട്ടത്തിലേക്ക് എന്തായിരുന്നു വി ഡി സതീശന്റെ സംഭാവന? വി ഡി സതീശൻ അതിലും ഇങ്ങനെ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം കുത്തിക്കയറ്റുകയാണ്. അങ്ങനെ എല്ലാത്തിലും കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം കുത്തിക്കയറ്റല്ലേ പ്രതിപക്ഷ നേതാവ് എന്നാണ് പറയാറുള്ളത്. സത്യത്തിൽ ഈ ഇത്തരത്തിലുള്ള പല പ്രഹസനങ്ങൾ കാട്ടിക്കൊണ്ട് എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയം കണ്ടുകൊണ്ട് പ്രതിപക്ഷം നമ്മുടെ കേരളത്തെ ഏത് ഏതൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഏതൊക്കെ രീതിയിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ കഴിയുമോ, നാശമാക്കാൻ കഴിയുമോ, ആ രീതിയിലുള്ള എല്ലാ ശ്രമവും നമ്മുടെ വി ഡി സതീശനും സംഘവും നടത്തുന്നുണ്ട്. കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, കേരളത്തിൽ ലഹരി മാഫിയകളുടെ വലിയ രീതിയിലുള്ള ഒരു ഹബ്ബാണ് എന്ന് പറഞ്ഞ് അങ്ങ് ഉണ്ടാക്കുകയാണ്. ആണോ? കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങോട്ടേക്ക് കഞ്ചാവ് വലിയ തോതിൽ ഒഴുകുന്നുണ്ട് എന്നായിരുന്നു തുടക്കത്തെ പല ഗീർവാണം. ഏറ്റവും കൂടുതൽ കഞ്ചാവ് പല രീതിയിൽ വിൽപ്പന നടത്തുന്ന, അല്ലെങ്കിൽ കഞ്ചാവ് കേസുകൾ ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ ഉള്ളത് അത് ഉത്തർപ്രദേശിലാണ് എന്ന് കേൾക്കുമ്പോൾ അത് സംഭവിക്കില്ല. കേരളത്തിൽ തന്നെയാണെങ്കിൽ കേരളത്തിലാണെങ്കിലേ പറ്റുള്ളൂ. ഇപ്പൊ കഞ്ചാവ് മാറ്റി എം ഡി എം എ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ ഈ വിഷയത്തെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. ഈ വിഷയത്തെ നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നമുക്ക് ചെറുക്കാം. അതിന് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇടങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും മലയാളികളെടുത്ത് ഉടുക്കും നിങ്ങളെ എന്നാണ് പറയാനുള്ളത്. രാഷ്ട്രീയക്കാർക്ക് കൊമ്പും കോലും ഒന്നുമില്ല, എല്ലാരും കണക്കാ. ഇവിടെ ആർക്കും പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല. മനസ്സിലായോ? ജനങ്ങൾക്കും താഴെയാണ് നിങ്ങളുടെ സ്ഥാനം എന്ന് മറക്കരുത് പ്രതിപക്ഷ നേതാവൊക്കെ. ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് നിങ്ങൾക്കൊക്കെ അതായത് മാസം മാസം പൈസ കിട്ടുന്നത്, അത് മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കാനും നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വിപത്തായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.